ഹലോ, ഞാൻ വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരട്ടെ. ഞാൻ ചോറൊക്കെ മൂടി വയ്ക്കുന്ന പാത്രങ്ങൾ താഴ്ത്തിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കൊട്ടകളൊക്കെ. ആ കൊട്ടകളുടെ ഒരു ഭംഗി. കൊട്ടയുടെ ഉള്ളിൽ ഒരാൾ പെട്ടിട്ട് ഇവിടെ കിടന്ന് നീന്താ ഞാൻ വരണ നേരത്ത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്, അവനെ കാണിച്ചു തരാം. എന്തുണ്ട് ഉണ്ണിക്ക്? കാണ് കാണ് കാണ്, കണ്ടോ? കുറുമ്പ് ചെയ്ത് നടക്കണ കണ്ടു ഇവിടെ ഓരോരുത്തർ. ഇതേ കാണ്, കണ്ടോ ഗൈ? ഇതാണ് അംഗങ്ങൾ ഇവിടുത്തെ, കണ്ടോ? ദേ അമ്മേടെ അടുത്തേക്ക് ഓടണു, അവ അത് തുറക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഓരോ അംഗങ്ങൾ നിങ്ങൾ വല്ലോടത്തും കണ്ടിട്ടുണ്ടോ? ഞാനപ്പോ ഇന്ന് പോകുമ്പോഴേ കൊട്ടകളൊക്കെ കൂടി ഇതേ നോക്കിയേ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു താഴ്ത്തിയായി. അപ്പൊ ഈ കൊട്ടയിലുണ്ടായിരുന്നു സ്റ്റീലിന്റെ ഒരു മൂടീനെ, പ്ലാസ്റ്റിക്കിന്റെ മൂടിയിലൊപ്പം ഞാൻ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അവ അതിന്റെ ഉള്ളിൽ പെട്ട് കണ്ട ഈ അംഗങ്ങളാണ് ഇവിടുത്തെ അംഗങ്ങൾ. ഞാൻ വരുമ്പോഴേക്കും ഇവിടെ ഒക്കെ താറ് മാറാക്കിയിട്ട് കണ്ടോ, ഇതേ നടന്നു പോണവൻ. ഇവന്റെ അനീതി കുറെ നേരമായി നോക്കണു കണ്ട, ദേ പോണ അവളുടെ അടുത്തേക്ക്. എന്തല്ലേ വയ്യ ഇങ്ങനത്തെ ഓരോ അംഗങ്ങളാ. ഞാൻ വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ. കണ്ട ഇവിടുത്തെ ആ കാര്യങ്ങൾ നീ കാണുന്നത്. ഇങ്ങനെയായ ഇവരൊക്കെ പുറത്താക്കണവരല്ല, ഇവരിപ്പോ അകത്ത് കിടന്നിട്ട് ഇവരുടെ കളികളേട്ടം കണ്ട. എന്താ അനീതി നോക്കണ്ട്, എന്താ ഇങ്ങോട്ട് പുറത്തേക്ക് വരാത്തേന്ന് അനീതി നോക്കണ്ട്. എന്താ പറ്റി, എന്തുണ്ടായി ഉണ്ണിയെ? കണ്ട കഥ.